ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നേരെ ഇച്ചിരി കൂടുതൽ വെളുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏൽക്കുന്നത് കുറച്ച് താമസിച്ചാണ്. അപ്പം യൂട്യൂബിൽ എന്റെ വീഡിയോസ് കാണുന്നില്ല, എന്ത് പറ്റി, എവിടെ പോയി, കാണാനില്ലല്ലോ എന്നൊക്കെ ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, ഇപ്പം എന്താ വീഡിയോസൊന്നും ഇല്ലാത്തേ. അപ്പം ഇനി ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇടാനങ്ങ് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വെയിലുള്ള ഒരു ദിവസമാണിന്ന്. അപ്പം ഞാൻ എന്തായിരുന്നു, എവിടെ ആയിരുന്നു, എന്താ എന്നെ കാണാത്തതെന്നൊക്കെ നിങ്ങളോടൊന്ന് പറയണ്ടേ. അപ്പം അങ്ങനെയൊന്ന് പറഞ്ഞേക്കാമെന്ന് വെച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കണ്ടുകൊണ്ടിരിക്കാം. അപ്പം ഒത്തിരി നാളായി ഞാൻ വീഡിയോയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. മനഃപൂർവ്വം മാറുന്നൊന്നും അല്ല കേട്ടോ, എന്റെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ എന്നെ കൊണ്ട് എത്തിച്ചതാണ്. ഓരോരുത്തർക്കും ഓരോ അവസ്ഥകളും ഓരോ ജീവിത സാഹചര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം അങ്ങനെ ഞാനും ഒന്ന് പെട്ടുപോയതാണ്. ഞാൻ വഴിയെ കാണിക്കാൻ ഞാൻ എവിടെയൊക്കെ ആയിരുന്നുവെന്ന്. അപ്പം രാവിലെ ഒന്ന് ഫ്രഷായിട്ടാട്ടെ ബാക്കി കാര്യങ്ങളല്ലേ. അപ്പം പല്ലൊക്കെ തേച്ച് എനിക്ക് കുറച്ച് അവശതകളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ താമസിച്ച് എഴുന്നേൽക്കുന്നത്. അത് ഞാൻ വഴിയെ പറയാം. അപ്പം പല്ലൊക്കെ ഒന്ന് തേച്ചിട്ട് നമുക്കൊന്ന് ഫ്രഷായി ഒന്ന് നടന്ന് ഒന്ന് രാവിലെ ഒന്ന് റീചാർജ് ചെയ്തെടുക്കണം. ഞാൻ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് പല്ല് തേക്കുവാണ്. അപ്പം പ്രധാനമായിട്ടും ഞാനായിരുന്ന സ്ഥലമാണ് ഇപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാ ഞാൻ ഈ പീക്കിരി കുട്ടികളുടെ കൂടെയായിരുന്നു കേട്ടോ 5-6 മാസം. ഇവരോട് ബഹളം വെച്ച് ഇവരോട് ഉപദേശിച്ച് ഇവരെ നന്നാക്കിയും വഴക്ക് പറഞ്ഞും പഠിപ്പിച്ചുമൊക്കെ വന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ഞാൻ എന്റെ കാര്യം തന്നെ മറന്നു പോകും. പിന്നെ എങ്ങനെ ഞാൻ വീഡിയോ എടുക്കാനും ചെയ്യാനുമാ. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അതൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും പറ്റിയില്ല. ഇതായിരുന്നു എന്റെ ഒരു കൊച്ചു ലോകം. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷന്റെ ദിവസം ഞാൻ എടുത്തൊരു കൊച്ചു വീഡിയോ ആയിരുന്നു, ഫോട്ടോസൊക്കെ ആയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഒന്ന് കേട്ട് നോക്കിയേ. അപ്പം ഞാൻ കുറച്ച് നാളത്തേക്ക് എന്റെ അധ്യാപന ജീവിതത്തിലേക്ക് വീണ്ടും ഒന്ന് പോയതായിരുന്നു. അതിനിടയ്ക്ക് ഞാനിതാ ഇതുപോലുള്ള തരികിട പരിപാടികളും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്ത് പല കാര്യങ്ങൾ ചെയ്തു. ട്യൂഷൻ സെന്റർ, സ്കൂള്, അതുപോലെ കുറച്ച് കുറച്ച് കുക്കിങ്, ഇതൊക്കെ ആയിട്ട് വളരെ ബിസി ആയിരുന്നു. ഇതാ ഞാൻ ക്രിസ്മസിന് ചെയ്ത കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ഇതിന്റെയും വീഡിയോസ് എടുത്ത് വെച്ചിരുന്നു യൂട്യൂബിലേക്ക് ഇടാനായിട്ട്. എനിക്ക് അതും ഒന്ന് എഡിറ്റ് ചെയ്തിടാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഞാൻ രാത്രിക്കാണ് സ്കൂള് വിട്ട് വന്ന രാത്രിക്കൊക്കെയാണ് കൂടുതലായിട്ട് ഈ പണി ചെയ്തിരുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റിട്ടാണ് ഇതിന്റെ ബാക്കി പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തതാണ്. പക്ഷേ എനിക്ക് നിർഭാഗ്യവശാൽ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല, നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ച കേക്ക്സാണ് കേട്ടോ. ക്യാരറ്റ് ഡേറ്റ്സ് കേക്കായിരുന്നു ഞാൻ കൂടുതലായിട്ടും ക്രിസ്മസിന് ചെയ്തിരുന്നത്. ദൈവം സഹായിച്ച് അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടായിരുന്നു. നന്നായിട്ട് ക്ഷീണിക്കുന്ന അവസ്ഥയിലേക്ക് ജോലി ചെയ്തു. പിന്നെ ഞാൻ ചെയ്ത ഒരു സംഭവമായിരുന്നു ഇതൊക്കെ. കേക്ക് സൂക്ഷിക്കാനുള്ള ഒരു അലമാരയായിരുന്നു. ഇത് ഞങ്ങൾ പണിയിച്ചെടുത്തതാണ്. അപ്പോൾ ഇതും നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
അപ്പം ഇങ്ങനെയെങ്കിലും ഇപ്പം കാണാം. പിന്നീട് ഞാനിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് കാണിക്കാം കേട്ടോ. ഈ കേക്ക് മാത്രമല്ല, എന്ത് സാധനവും നമുക്ക് ഈച്ചയും കൊതുകൊന്നും കയറാതെ സൂക്ഷിച്ച് വെക്കാൻ, ഒന്ന് തണുക്കുന്ന ഒരു സമയം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കണമല്ലോ, അതിനൊക്കെ ചെയ്തതാണ്. ഈ തിരക്കുകൾക്ക് ഓട്ടത്തിനിടയ്ക്ക് വേറെ പല കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചിരുന്നു കേട്ടോ. ഒന്നും നിങ്ങളെ അറിയിക്കാൻ പറ്റിയില്ല. എൻ്റെ പപ്പ മരണപ്പെട്ടു, ഹസ്ബൻഡിൻ്റെ ചാച്ചൻ മരണപ്പെട്ടു, അങ്ങനെ പല പല കാര്യങ്ങളിൽ കൂടെ നമ്മുടെ ജീവിതം മാറി മറിഞ്ഞ് വന്നു. ഇപ്പോൾ ഇതാ ഞാനിവിടെ സ്വസ്ഥമായിട്ടിരിക്കുന്നു. ദൈവം തീരുമാനിച്ചു, നീ കുറേ നാൾ ഓടിയില്ലേ, ഇനി കുറച്ച് നാൾ റെസ്റ്റ് എടുക്കുക എന്ന് തീരുമാനിച്ചതായിരിക്കാം. എന്തായാലും ഒരു സുഖവാസത്തിൻ്റെ അവസ്ഥയിലാണ് ഞാൻ. റെസ്റ്റ് എടുക്കുകയാണെങ്കിലും സുഖമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോന്നു കാര്യങ്ങൾ. അപ്പം എൻ്റെ ഡെയിലി അപ്ഡേറ്റ്സ് ഇനി ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഞാനൊരു സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ റെസ്റ്റിലാണ്. എന്താണ് ഏതാണ് ഇതൊക്കെ ഞാൻ നിങ്ങളെ വഴിയെ അറിയിക്കാം കേട്ടോ. എന്താണേലും മറ്റുള്ളവരുടെ സഹായത്തിലാണ് ഇപ്പം എൻ്റെ ജീവിതം ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്നത്. മറ്റുള്ളവരുടെ സഹായം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവരുടെ ഹെൽപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ടിരുന്ന നമ്മൾക്ക് പെട്ടെന്നൊന്ന് ഇരിക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ സഹായം അത് വളരെ വലിയ ഹെൽപ്പാണ് നമുക്ക്. മോളുണ്ട്, മോളാണ് എനിക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി തരുന്നത്, ഹസ്ബൻഡുണ്ട്, എല്ലാവരും കൂടെ. ഇപ്പം അവരെ ഞാൻ കുറേ നാൾ ശുശ്രൂഷിച്ച് ഇപ്പം അവരെന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ. അപ്പം ഇടയ്ക്ക് കുറച്ച് വിശ്രമവും നടപ്പും കിടപ്പും ഒക്കെ ആയിട്ട് ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. പിന്നെ യൂട്യൂബ് ചാനലിൽ വളരെ വലിയൊരു സന്തോഷം എനിക്ക് പറയാനുള്ളത്, ഒരു 6 മാസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിരുന്നില്ല. ഞാൻ ഓർത്തിരുന്നു ഞാൻ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ. കൊച്ചു കുട്ടികളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു വീഡിയോസ് പോലും എടുക്കാൻ പറ്റില്ല. അതിനിടയ്ക്ക് ഒരു കൊച്ചു വീഡിയോ മാത്രം ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൃഷിയും കോഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഈ സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓരോ വിശേഷങ്ങളും കുറേ പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയില്ലേ, കേക്കിൻ്റെ വീഡിയോ കണ്ടില്ല, കുക്കിംഗ് വീഡിയോ കാണുന്നില്ലല്ലോ, ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും സ്നേഹത്തിന് ഒത്തിരി നന്ദി. അപ്പം ഇനി വീഡിയോസ് ഇടണമെന്നാണ് കരുതുന്നത്, പറ്റുന്നത് പോലെയൊക്കെ. പിന്നെ ഡെയിലി അപ്ഡേറ്റ്സും ഡെയിലി വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പം എൻ്റെ വീഡിയോസ് ഇത്രയും നാളും ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും, അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ, ഇത്രയും 6 മാസം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ മരിച്ചു പോയിട്ടില്ല. എൻ്റെ ചാനലിൽ ഇപ്പോഴും ജീവനുണ്ട്. എൻ്റെ പഴയ വീഡിയോസ്, കൃഷിയുടെ വീഡിയോ ആട്ടെ, കോഴി ഫാമിൻ്റെ വീഡിയോ ആട്ടെ, ആൾക്കാർ നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഡെയിലി. അതുകൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോഴും ജീവൻ വെച്ച് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ കാണുന്നവൾ ഇവളെന്താണ് ഈ പറയുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ബാക്ക് പോയി ചാനലിലേക്ക് കയറി നോക്കോളൂ. വ്യത്യസ്തമായ പല വീഡിയോസും കിടപ്പുണ്ട്. നല്ലതും ഉണ്ടാവാം, മോശം ഉണ്ടാവാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുണ്ടാവാം, ഇല്ലാത്തതുണ്ടാവാം, നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടാവാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ പലതരത്തിലുള്ള ഫുഡ് കഴിപ്പിലൊക്കെ കഴിഞ്ഞു. ഇതിപ്പം ഉച്ചയായി കേട്ടോ. ഉച്ചക്കത്തെ ഇത് ഉച്ചയായില്ല, ഇത് 11 മണിക്കത്തെ ഒരു ചെറിയ ഫുഡാണ് കഴിക്കുന്നത്. അപ്പോൾ പ്രോട്ടീൻ നിറച്ച് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രോട്ടീൻ ആവശ്യം പോലെ തട്ടി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ആ വീഡിയോയെക്കുറിച്ചാണ്. അപ്പോൾ പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് ഉപകാരമുള്ളതും ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ കയറുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ. അപ്പം നിങ്ങൾക്കറിയാം എന്തൊക്കെ വീഡിയോസാണുള്ളത്. ഇനി വ്യത്യസ്തമായ കുറേ കാര്യങ്ങളും കൂടെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി. ഞാൻ പറഞ്ഞല്ലോ, പല തിരക്കുകൾ ആയിരുന്നു. പല കാര്യങ്ങളും ഒരാൾ ചെയ്യുമ്പോഴേക്കും നമുക്ക് ഈ യൂട്യൂബിൽ അത്രമാത്രം നമുക്ക് സജീവമാകാൻ പറ്റില്ല. അപ്പോഴും നമ്മുടെ പ്രയോറിറ്റി നമ്മുടെ മറ്റു കാര്യങ്ങൾക്കാവണം. ഇത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തീരുമാനിച്ച കാര്യമാണ് കേട്ടോ. യൂട്യൂബ് നമ്മുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി ആവരുത്, ആയെങ്കിൽ നമ്മുടെ ജീവിതം താറുമാറാകും. അതുകൊണ്ടാണ് യൂട്യൂബിനെ ഞാനൊന്ന് മാറ്റി നിർത്തി എനിക്ക് പറ്റുമെങ്കിൽ ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് എത്തിയത് കേട്ടോ. അപ്പം ഞാൻ ഈ താഴേക്ക് നോക്കുന്നതെല്ലാം എൻ്റെ പൂച്ചക്കുട്ടികളുണ്ട് അവിടെ. പൂച്ചക്കുട്ടികൾ ഞങ്ങൾക്ക് ധാരാളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂച്ചക്കുട്ടികളുടെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മോള്. പക്ഷേ ഇതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അതാണ്. അപ്പോൾ ഇനി നമുക്ക് പൂച്ചക്കുട്ടികളെയൊക്കെ കാണാം കേട്ടോ. പൂച്ചക്കുട്ടി വന്ന് താഴെ ഇരുന്ന് നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചിരിക്കുന്നതൊക്കെ. അപ്പം വോയിസ് ഓവറാണ് ഈ വീഡിയോയ്ക്ക് കൊടുക്കുന്നത്. എനിക്ക് ശരിക്കും സംസാരിച്ചിട്ട് വീഡിയോ ചെയ്യാറായിട്ടില്ല. ഒരു 10 ഡേയ്സേ ആകുന്നേ ഉള്ളൂ ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട്. അപ്പോൾ മോളെനിക്ക് കുറച്ച് വീഡിയോസ് ക്ലിപ്പുകൾ എടുത്ത് തന്നതായിട്ട് അവൾ എന്നോട് പറഞ്ഞു വോയിസ് കൊടുത്താൽ മതിയെന്ന്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് ഈ വീഡിയോ കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ചെത്തി. ലഞ്ചും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കഴിക്കുന്നത്. പ്രാധാന്യം കൊടുക്കുന്നത് വെജിറ്റബിൾസിനും പ്രോട്ടീനുമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹെൽത്തും കൂടെ നോക്കണമല്ലോ. അപ്പം അതെല്ലാം കഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ചേറെ ഗുളികകളും കൂടെ അടിച്ച് കയറ്റാനുണ്ട്. അപ്പം ഈ ഗുളികയെല്ലാം കൂടെ കഴിച്ച് വെച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എനിക്ക് എന്താണ് സർജറി, എന്താണ് സംഭവിച്ചതൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തുമ്പോഴേക്കും ഒത്തിരിയാകും. അതുകൊണ്ടാണ് ഞാൻ ആസ്വദിച്ചിരുന്ന മോളുണ്ടാക്കി തന്ന ലഞ്ചാണ്, അത് കഴിക്കുകയാണ്. പിന്നെ മോളുടെ വിദ്യാഭ്യാസമൊക്കെ ഒരു ലെവലിൽ എത്തിയിരിക്കുന്നു. അവൾ ഹയർ സ്റ്റഡീസിന് പോകാൻ റെഡിയാകുന്നത് ആ പാത്ത് നോക്കുന്നുണ്ട്. ഇനിയുള്ള വീഡിയോയിൽ അവളെ കൊണ്ടുവരാം കേട്ടോ. ഞാനവളോട് പറഞ്ഞു വന്ന് ഇങ്ങോട്ട് വീഡിയോയിൽ അടുത്തേക്ക് ഇരിക്കാൻ പറയുമ്പം അവളെ കിച്ചണിലൊക്കെ ആയതുകൊണ്ട് അവളെപ്പോഴും മുഷിഞ്ഞാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് മടിയാണ്. എൻ്റെ ഓടി വന്നൊന്ന് ഹായ് തരാൻ പാത്ത് നോക്കിയതാണ്. അപ്പം നല്ല ഫുഡാ എന്നൊക്കെ പറഞ്ഞ് ഞാനവളെ അഭിനന്ദിക്കുകയാണ് കേട്ടോ. എനിക്ക് ഉണ്ടാക്കി തരുന്നതല്ലേ, നമ്മുടെ ഒരു സന്തോഷം വളരെ വലുതാണ് കേട്ടോ. മക്കൾ വളർന്ന് വലുതായി നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരിക എന്ന് പറയുന്നത്, അതും പെൺമക്കൾ ചെയ്തു തരുമ്പം നമ്മുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ മോൾ ഇതൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. എല്ലാ കുട്ടികളും ഇങ്ങനെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ അവള് പറയുകയാണ്, ഇതെല്ലാവരും കണ്ടതാ, ഇനി എന്തിനാ കാണിക്കുന്നത് എന്തിനാ കാണിക്കുന്നതെന്ന്. മോളുണ്ടാക്കി തന്ന സന്തോഷത്തിൽ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് അത് ഫിനിഷ് ചെയ്യണം. അത് കഴിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ ഗുളികകളും കൂടെ ഇത് എടുത്ത് കഴിക്കാനാണ്. വിറ്റാമിനുകളും മൾട്ടി വിറ്റാമിനുകളും ടാബ്ലറ്റ്സും ഒക്കെ ആയിട്ട് കുറച്ചേറെയുണ്ട് കേട്ടോ. അപ്പം ആദ്യമൊക്കെ എനിക്ക് മോളെടുത്ത് തരുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ തന്നെ സെലക്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പം നമുക്ക് ഇടയ്ക്ക് ഇച്ചിരി കൃത്രിമം കാണിക്കുകയും ചെയ്യാം. അതുകൊണ്ട് എല്ലാം ഞാനൊന്ന് സെലക്ട് ചെയ്തെടുക്കട്ടെ. പിന്നെ ഈ നമ്മൾ രാവിലെ തൊട്ട് പാതിരാത്രി വരെ ഒരു മിനിറ്റ് നഷ്ടപ്പെടാതെ ഓടിക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് നമ്മൾ റെസ്റ്റിലേക്കൊക്കെ മാറുമ്പോഴത്തേക്കുള്ള ഒരു ഡിപ്രഷനും ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഞാൻ ഈ യൂട്യൂബിലേക്ക് ഒന്നുകൂടെ ആക്റ്റീവ് ആകാമെന്ന് വെക്കുന്നത് കേട്ടോ. മാത്രമല്ല ഇനി എൻ്റെ ഒരു പ്രൊഫഷൻ ഒന്ന് മാറ്റി പിടിക്കണമെന്നുണ്ട്. ടീച്ചിങ് അതായിരുന്നു എൻ്റെ ഒരു കൺഫ്യൂഷൻ. എനിക്ക് കുക്കിങ് ടീച്ചിങ് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ട പാഷനായിരുന്നു. അപ്പം ഞാൻ ആ ടീച്ചിങ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വെച്ചു, കുക്കിങ്ങിലേക്ക് ഒന്ന് മാറുന്നുണ്ട്. അപ്പം ആ വീഡിയോസൊക്കെ തുടർന്ന് നമുക്ക് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യണം എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ ഈ ഗുളികകളെല്ലാം ഞാനങ്ങോട്ട് വിഴുങ്ങാൻ പോവുകയാണ്. അപ്പം എല്ലാ കൂട്ടുകാരും എനിക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പം കമൻറ്റുകളൊക്കെ ഇടണം. എനിക്കറിയാം ഈ വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഇത്രയും നാളും വീഡിയോ ഇടാതിരുന്നതുകൊണ്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. കാര്യമായിട്ടൊരു കണ്ടൻറ്റും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് പേര് എൻ്റെ ഇട്ടോ ഇട്ടോ പൊട്ടീനെ കളിയാക്കും. അത് കേൾക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് എത്ര ഇട്ടോ പൊട്ടിച്ചെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ അത് സംസാരത്തിൽ നാച്ചുറലായിട്ട് എനിക്ക് വന്നു പോകുന്നതാണ് കേട്ടോ കൂട്ടുകാരെ, മനഃപൂർവ്വം പറയുന്നൊന്നുമല്ല. അപ്പോൾ കുറേ പേര് ഈ പ്രാവശ്യം എൻ്റെ ഇട്ടോയെ കളിയാക്കാൻ വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ എങ്ങനെയാണേലും ഗുളികയെല്ലാം അകത്താക്കി. നമ്മളോടാ കളി. ചിപ്സ് കൊണ്ടുവന്ന് അടുത്ത് വെച്ചിരിക്കുക. ഞാൻ ഗുളിക കഴിക്കും, അന്നേരം ചിപ്സ് വായിലാക്കും. മൾട്ടി വിറ്റാമിൻ ആണേ പോലൊരു വല്ലാത്ത മണവും ചൊവ്വയാണ് കൂട്ടുകാരെ. അപ്പം ഞാൻ ആവശ്യത്തിന് ചിപ്സും കൂടെ എടുത്ത് കഴിച്ച് വെച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. Bye bye, take care.